ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദാവാ അഗ്നി മോക്ഷമാണ്. അതായത് നാല് വഴിക്കും അഗ്നി പടരുന്നപ്പോൾ അതിൽ നിന്നൊരു മോക്ഷം കിട്ടി. അതാണ് ദാവ അഗ്നി മോക്ഷം. അത് നമ്മൾ 58-ാം ദശകമാണ്. ശ്ലോകം നമ്മൾ 5 വരെയാണ് വായിച്ചത്. അതിലെന്താ പറഞ്ഞത്? അവരില്ലേ ദ്വന്ദ്വയുദ്ധമൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് പശുക്കളെല്ലാം മേഞ്ഞ് മേഞ്ഞ് മുഞ്ചാവട അടവിയിലേക്ക് പോയല്ലോ. അവിടെ അതിഭയങ്കരമായ ചൂടാകുമ്പം തനിയെ തന്നെ ഒന്ന് ഉരസുമ്പോൾ, വൃക്ഷങ്ങളിങ്ങനെ ഉരസുമ്പം കാട്ടുതീ ഉണ്ടാകും. അപ്പോൾ കുട്ടികളിങ്ങനെ തിരക്കി തിരക്കി പശുക്കളെ കണ്ടുപിടിച്ചു. ചെന്നപ്പോൾ എന്ത് വന്നു? നാല് വഴിക്കുന്നും തീ ആളി പടർന്നു. അപ്പോൾ ഇവർക്ക് ചൂട് കൂടി. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കണം? നമുക്ക് ചൂട് കൂടും ഇതുപോലെ മനസ്സിന് നമ്മുടെ വേദനകൾ. അപ്പോൾ അതുപോലെ നമ്മളും ഭഗവാനെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ ഓടിയെത്തും. അതാണ് കുട്ടികൾ നമുക്ക് പാഠം തരുന്നത്. അവർ അവരുടേതായ കാര്യത്തിന് വേണ്ടി വിളിച്ചു, ഭഗവാനെ ഈ തീയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് വിളിച്ചപ്പോൾ ഭഗവാൻ ഓടിച്ചെന്ന് അവരെ രക്ഷിച്ചു. എന്നിട്ട് അവർ കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണടച്ചപ്പോൾ, എന്നിട്ട് തുറന്നപ്പോൾ എന്ത് വന്നു? അവർ മുഞ്ചാടവിയിലല്ല, അവിടുന്ന് എവിടേക്ക് വന്നു? ഭാണ്ഡീരവനത്തിലെത്തിയിരിക്കുന്നു. അതുമല്ല തീയൊക്കെ പോയി സുന്ദരമായിട്ട് സന്തോഷത്തോടുകൂടി അവരവിടെ ആ ഭാണ്ഡീരവനത്തിൽ തന്നെ ചെന്നിരിക്കുന്നു. എങ്ങനെ ചെന്നു? ഭഗവാന്റെ അത്ഭുതം. അപ്പോൾ നമുക്ക് ആറാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 6. ജയ ജയ തവ മായാകേയം ഈശേതി തേഷാം നുതിഭിർ ഉദിതഹാസോ ബദ്ധ നാനാവിലാസ പുനരപി വിപിനാന്തേ പ്രാചരപാടലാദി പ്രസവ നികരമാത്ര ഗ്രാഹ്യ കർമാനുഭാവേ. ജയ ജയ തവ മായാകേയം ഈശേതി തേഷാം നുതിഭിർ ഉദിതഹാസോ ബദ്ധ നാനാവിലാസ പുനരപി വിപിനാന്തേ പ്രാചരപാടലാദി പ്രസവ നികരമാത്ര ഗ്രാഹ്യ കർമാനുഭാവേ. കുട്ടികളപ്പോഴെങ്ങനെയാ ഭഗവാൻ ഇതെല്ലാം ഭഗവാൻ ഇത്രയും അത്ഭുതം കൃഷ്ണൻ കാണിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഇത്രയും ഭാണ്ഡീരവനത്തിലൊക്കെ എത്തി? തീയെല്ലാം അണഞ്ഞു, ഒന്നും അവരറിയുന്നില്ല, കണ്ണടച്ചതേ അവർക്ക് അറിയൂ, എല്ലാം അത്ഭുതം. അങ്ങനെ ഭഗവാനെ വിളിക്കുക, ഈശ്വരാ ഭഗവാനെ സ്വാമിൻ ജയിച്ചാലും ജയിച്ചാലും അങ്ങയുടെ മായാവിലാസം എത്ര അത്ഭുതകരമാണ് എന്നിപ്രകാരമുള്ള ബാലന്മാരുടെ പ്രശംസ കേട്ട് ഭഗവാൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പല നേരം പോക്കുകളൊക്കെ പ്രയോഗിച്ചു.
പാതിരി മരങ്ങളുടെ പൂക്കളെ കൊണ്ട് വേനൽ അറിയിക്കുന്ന, അത് ചൂടറിയിക്കുന്ന ആ കാട്ടിൽ പശുക്കളെ മേച്ചുകൊണ്ട് വീണ്ടും സഞ്ചരിച്ചു. അപ്പോൾ അത്രമാത്രം ചൂടാണ് ആ സമയങ്ങളിൽ. അപ്പോൾ പാതിരി മരങ്ങളുടെ പൂക്കളെ കൊണ്ട് വേനൽ അറിയിക്കുന്നതെന്ന് പറയുന്നത് എന്താണ്? ഈ പൂക്കളൊക്കെ വാടിയും കൊഴിഞ്ഞൊക്കെ തറയിൽ വീഴും. അപ്പോൾ മനസ്സിലാക്കും ഇത്രയും ചൂടുണ്ടല്ലോ. നമ്മൾ പറയത്തില്ലേ, ഓ ഇലകളെല്ലാം കൊഴിഞ്ഞ് എന്ന് പറയില്ലേ വൃക്ഷങ്ങളുടെ, അത്രമാത്രം കഠിന ചൂടെന്ന് പറയില്ലേ. അതുപോലെ പാതിരി മരങ്ങളുടെ പൂക്കളെ കൊണ്ട് വേനൽ അറിയിക്കുന്ന ആ കാട്ടിൽ, അത്രമാത്രം ചൂടുള്ള ആ കാട്ടിൽ പശുക്കളെ മേച്ചുകൊണ്ട് വീണ്ടും സഞ്ചരിച്ചു. കാരണം പശുക്കൾക്ക് വയറ് നിറയ്ക്കണ്ടേ? വെയിലെന്നും പറഞ്ഞ് വീട്ടിലിരുന്നാൽ പറ്റുമോ? പശുക്കൾക്ക് വീട്ടിൽ വല്ലതും ഉണ്ടോ? പച്ചപ്പുല്ലൊക്കെ എവിടാ ഉള്ളത്? വനങ്ങളിലല്ലേ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പശുക്കളാണോ? ഇതെല്ലാവരും കൂടെ ഒന്നിച്ച് അങ്ങനെ സന്തോഷകരമായി ജയിച്ചാലും ഭഗവാനെ ജയിച്ചാലും സ്വാമീൻ ജയിച്ചാലും എന്നിങ്ങനെ കുട്ടികൾ അത്രമാത്രം കണ്ണനെ കൃഷ്ണനെ പുകഴ്ത്തി. അങ്ങനെ നമ്മളും പുകഴ്ത്തുമ്പോഴാണ് ഭഗവാനൊന്ന് ഉണരുന്നതെന്ന് നമ്മളും മനസ്സിലാക്കണം. ഭഗവാനെ പുഞ്ചിരിയോടുകൂടി നമ്മളും ഭഗവാനെ ജയിച്ചാലും നമുക്ക് ഓരോരോ ഗുണങ്ങൾ ഭഗവാൻ തരുന്നു, സ്നേഹം തരുന്നു. ഇപ്പം നമ്മളും ഇങ്ങനെ ഭഗവാനെ വാഴ്ത്തി പുകഴ്ത്തുമ്പോഴാണ് ഭഗവാന്റെ ഉള്ളം പുഞ്ചിരി കൊണ്ട് നിറയും. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ഭഗവാനിൽ നിന്ന് കൃപ നമുക്ക് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 7. ത്വയി വിമുഖ ഇവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവൽ അന്ത പങ്ക ഉച്ഛേഷയന്തം തവ ഭുജവത് ഉദഞ്ചൽ ഭൂരി തേജപ്രവാഹം തപസമയം അനേഷേർയാമുനേഷു സ്ഥലേഷു. ത്വയി വിമുഖം ഇവോച്ചൈ താപഭാരം വഹന്തം, താപഭാരം അത്രമാത്രം ഭാരം ഭഗവാൻ വഹിക്കുന്നു. ത്വയി വിമുഖം ഇവോച്ചൈ താപഭാരം വഹന്തം തവ ഭജനവൽ അന്ത പങ്ക ഉച്ചോഷയന്തം തവ ഭുജവ ഉദഞ്ചൽ ഭൂരി തേജപ്രവാഹം തപസമയം അനേഷേർ യാമുനേഷു സ്ഥലേഷു. ഭഗവാനിൽ വിമുഖനായവനെ പോലെ താപഭാരത്തെ വഹിക്കുന്നതും, നമ്മൾ ഭഗവാനെ അറിയാതിരുന്നാൽ, ഭക്തിയില്ലാതിരുന്നാൽ, ഭഗവാനോട് അഭയം പറയാതിരുന്നാൽ നമ്മൾ തന്നെ നമ്മുടെ ഭാരത്തെ വഹിക്കും. എന്നാൽ ഭഗവാനോട് അപേക്ഷിച്ചാൽ നമ്മുടെ ഭാരം ഭഗവാൻ ചുമക്കും. അതാണ് വിമുഖനായവനെ പോലെ താപഭാരത്തെ വഹിക്കുന്നതും നമ്മൾ ഭഗവാനെ ഭജിച്ചാൽ അങ്ങയുടെ ഭജനം പോലെ ആന്തരിക മാലിന്യം ശോഷിപ്പിക്കുന്നതും. നമ്മൾ ഭഗവാനെ ഭജിച്ചാൽ എന്ത് വരും? നമ്മുടെ ഉള്ളത്തിലെ അഴുക്കുകളെ ഇല്ലാതാക്കും, ശോഷിപ്പിക്കും. ആന്തരിക മാലിന്യം. അപ്പോൾ ആന്തരികമായിരിക്കുന്ന മാലിന്യം അഴുക്ക് പോകണമെങ്കിൽ നമ്മൾ ഭഗവാനെ ഭജിക്കണം.
അപ്പോൾ അങ്ങനെ ഭജനം പോലെ ആന്തരിക മാലിന്യം ശോഷിപ്പിക്കുന്നതും നിന്തിരുവടിയുടെ തൃക്കൈകൾ പോലെ വലിയ തേജസ് പ്രവഹിക്കുന്നതുമായ കൃഷ്ണ ഗുരുവായൂരപ്പ അവിടുന്ന് യമുനയുടെ തീരപ്രദേശങ്ങളിൽ കഴിച്ചുകൂട്ടി. അതായത് ഇങ്ങനെയാണ് നമ്മൾ ആ കുട്ടികളത് മനസ്സിലാക്കി നമ്മുടെ ഭാരം ഭഗവാൻ വഹിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ ഭജിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ മാലിന്യവും പോകും. ഭഗവാന്റെ തൃക്കൈകളിൽ നിന്ന് നമുക്ക് എന്ത് വരും? ഭഗവാനെ ജയിച്ചാലും ജയിച്ചാലും എന്ന് പറയുമ്പോൾ എന്ത് വന്ന്? ഭാരമെല്ലാം ഒഴിഞ്ഞു പോയി, ആളിപ്പടർന്ന തീകളെല്ലാം അണഞ്ഞു. അവരെ നിഷ്പ്രയാസം അവരെവിടെ വന്ന് നിന്നു? യഥാർത്ഥ സ്ഥാനത്ത് ഭാണ്ഡീര വനത്തിലെത്തി. എന്താ കാരണം? ഭഗവാനെ സ്തുതിച്ച് മഹിമപ്പെടുത്തി കൃഷ്ണനെ. കൃഷ്ണൻ ആരാണെന്ന് അവർക്ക് അറിയണമെങ്കിൽ ഇത്രയെല്ലാം അത്ഭുതങ്ങൾ കാണിക്കുമ്പോൾ അതനുസരിച്ച് ഭഗവാനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു കുട്ടികൾ. ഭഗവാനെ അങ്ങ് ജയിച്ചാലും ജയിച്ചാലും ഭഗവാൻ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചു തരുന്നു ഈശ്വര കൃഷ്ണ എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ഭഗവാന് കൂടുതൽ കൂടുതൽ ഊർജം ഇവർക്ക് കൊടുക്കണമെന്നായി. നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ എത്രത്തോളം ഭഗവാനെ അറിയുന്നു അത്രത്തോളം ഭഗവാൻ നമ്മളോട് കൃപ വരണമെങ്കിൽ നമ്മൾ ഭഗവാനെ പുകഴ്ത്തണം, ഭഗവാൻ ചെയ്ത നന്മകൾ പറയണം. ഭഗവാനെ അവിടുന്ന് നന്മകൾ എന്തെല്ലാം തന്നിട്ടുണ്ട്, ഭഗവാൻ ജയിച്ചാലും ഈ ഭഗവാനെ പുകഴ്ത്തുക. അതാണ് ഇവിടെ നമുക്ക് പാഠം തന്നേക്കുന്നത്. എല്ലാവരും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഭക്തിഹീനരായി ഈശ്വര വിമുഖതയിൽ കഴിഞ്ഞാൽ, നമ്മൾ ഭക്തിഹീനരായി ഭക്തിയില്ലാതെ നമുക്ക് ഈശ്വരനിൽ വിമുഖത കാട്ടിയാൽ അത് സന്താപത്തിന് കാരണമാകും. ഈ കുട്ടികൾ കുറേശ്ശെ കുറേശ്ശെ ഇത് മനസ്സിലാക്കാനും കൂടെ ദൈവം ചെയ്യുന്ന ഓരോ വിനോദങ്ങളാണ്, അത്ഭുതങ്ങളാണ്. കാരണം കുട്ടികൾക്കല്ലാതെ നേരിട്ട് ഞാൻ ഈശ്വരനാണ്, എനിക്കെല്ലാം സാധിക്കും എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ആരും പറയുമോ? അതുകൊണ്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഓരോരോ പരീക്ഷണങ്ങളുടെ ഭഗവാൻ കൊടുത്ത് അവരെ കരകയറ്റുന്ന എങ്ങനെയാ ആത്മാനന്ദം അറിയിക്കാൻ വേണ്ടിയുള്ള പാഠം കൂടെ ഭഗവാൻ വെറുതെ അവിടെ കിടന്ന് പശുവിനെ മേച്ച് കളിക്കുവല്ല. ഈശ്വരൻ കുട്ടികളെ നേരാം വഴിക്ക് നടത്താനും കൂടെയും ഈശ്വരനെ അറിഞ്ഞ് അവരെ ഉള്ളിൽ പരമാത്മാവിനെ ഇരുത്താൻ. കാരണം ഭഗവാൻ എപ്പോഴും ഇവിടെ ഇല്ല, ഇവിടുന്ന് പോകും. അപ്പോൾ കുട്ടികൾ നിലവിളിക്കാതിരിക്കാൻ ഉള്ളത്തിൽ ഭഗവാനെ ഇരുത്താൻ വേണ്ടിയുള്ള ഒരു പാഠം കൂടാണ് കൃഷ്ണൻ കൊടുക്കുന്നത്. അതുകൊണ്ട് ഭക്തിഹീനരായ ജനങ്ങൾക്ക് വിമുഖത വന്നാൽ അത് ഇല്ല, ഭക്തി ഇല്ലാത്തവർക്ക് ഭാരം കൂടും, സന്താപത്തിന് കാരണമാകും. ഭക്തി ഉണ്ടെങ്കിലോ ഈശ്വരഭജനം ചെയ്താലോ മനസ്സിന് ശുദ്ധമാവും, ആത്മപ്രകാശവും ഉണ്ടാകും. അതാണ് പറയാം. അപ്പോൾ കുട്ടികൾക്കൊരു സന്തോഷവും കുറേശ്ശെ കുറേശ്ശെ പരമാത്മാവ് ആരാണെന്ന്, ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന് അവർക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി കൊടുക്കുന്നു. ഭഗവാൻ അവരെ പഠിപ്പിച്ചെടുക്കുന്നു. 8-ാം ശ്ലോകം വായിക്കാം. ശ്ലോകം 8.
തദനു ജലദജാലൈസ്ത്വത് വപുസ്തുല്യഭ ആഭേർ വികസത് അമല വിദ്യുൽ പീതവാസോ വിലാസൈ സകല ഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധര കുഹരേഷു സ്വൈരവാസി വനൈഷി. തദനു ജലദജാലൈസ്തതു വപുസ്തുല്യഭാഭേർ വികസദമല വിദ്യുൽ പീതവാസോ വിലാസൈ സകല ഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധര കുഹരേഷു സ്വൈരവാസി വ്യനൈഷി. അതിനുശേഷം ഭഗവാനെ ഗുരുവായൂരപ്പ, അപ്പം മനസ്സിനെ ശുദ്ധമാക്കാവുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ഭഗവാൻ ഓരോ കാരണങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ ഗുരുവായൂരപ്പ അങ്ങ് ഭഗവാന്റെ ദേഹകാന്തി തിളങ്ങി മിന്നുന്ന മിന്നൽ പിണരുകളാൽ മഞ്ഞപ്പട്ടണിഞ്ഞ കാർമുകിൽ മാലകളാൽ മാലോകർക്കൊക്കെ സന്തോഷം നൽകുന്ന മഴക്കാലത്ത്, അപ്പോൾ ഇത്രയും ചൂടേറിയ സമയത്ത് അവിടെ എന്ത് വന്നു? സന്തോഷം ഉണ്ടാകുന്നു. മഴക്കാലം വന്നപ്പോൾ തണുപ്പ് വരും. അപ്പം ആത്മനിർവൃതി വരുമ്പോൾ നമുക്ക് എന്ത് വരും? ഇവിടെ തണുപ്പുണ്ടാവും, ദേഹം മൊത്തം കുളിർമ കോരും. അപ്പോൾ ഈശ്വരനിലേക്ക് കുട്ടികൾ ആഹ്ലാദിച്ച് ഭഗവാനെ പുകഴ്ത്തിയപ്പോൾ ഇവിടെ സന്തോഷമുണ്ടായി. ചൂട് കുറഞ്ഞിട്ട് എന്ത് വന്ന്? ഉള്ളമെല്ലാം തണുത്തു. എങ്ങനെയാ മഴക്കാലം. അത് എന്താ ഇവിടെ ഇത് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സുമൊക്കെ കുളിർമ കോരിയിടും. എന്താ? ഭഗവാന്റെ കൃപ. അതിനുവേണ്ടിയാണ് നമ്മൾ ഈശ്വരനെ ആരാധിച്ച് പുകഴ്ത്തി നന്ദി പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വിമുഖതരായിരിക്കാതെ ഈശ്വരനെ ഭജിക്കണം. അതുകൊണ്ട് ഇവിടെ ഭഗവാന്റെ ദേഹകാന്തി തിളങ്ങി മിന്നുന്ന മിന്നൽ പിണരുകളാൽ മഞ്ഞപ്പട്ടണിഞ്ഞ കാർമുകിൽ മാലകളാൽ മാലോകർക്കൊക്കെ സന്തോഷം നൽകുന്ന മഴക്കാലത്ത് പർവ്വത ഗുഹകളിൽ സ്വൈരമായി കഴിച്ചുകൂട്ടി. അതായത് ഇവിടെ ചൂട് മാറാനവിടെ മഴ പെയ്യിച്ചു. എങ്ങനെയാ? അവരെല്ലാവരും ഗുഹകളിലേക്കൊക്കെ കയറി സ്വൈരമായിരുന്ന്. അപ്പം ദേഹകാന്തി എങ്ങനെ തിളങ്ങുന്നു? കാർമുകിൽ മാലകളാൽ വരുന്നതിന് ഇടയ്ക്കിടയ്ക്ക് മിന്നൽ വരും. മഞ്ഞപ്പട്ട്, ഭഗവാനെ മഞ്ഞപ്പട്ട് അണിഞ്ഞതുപോലെ അതാ ഇവിടെ ആ വർണ്ണ പിന്നെ ഭട്ടതിരിപ്പാട് ഇവിടെ വർണ്ണിച്ചേക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാകുന്നു. അതും കൂടെ ഇതിൽ മനസ്സിലാക്കണം. ഇത് ലൗകികമായും ആത്മീയമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലൗകികമായി പശുക്കൾക്കെല്ലാം മഴയുണ്ട്, അപ്പോൾ അവർക്ക് സന്തോഷമായി. നമ്മുടെ ഹൃദയവും ഈശ്വരനെ വിളിച്ച് ആരാധിക്കുമ്പോൾ അതുപോലെ നമ്മുടെ ഹൃദയത്തിലും ഭഗവാൻ വസിക്കുമ്പോൾ മിന്നൽ പിണരുകളാൽ നമ്മൾ ഭഗവാനെ അണഞ്ഞ് അത്രമാത്രം ആത്മനിർവൃതി അണഞ്ഞുകൊണ്ട് നമ്മൾ അത്രമാത്രം ആനന്ദ നിർവൃതി ഉണ്ടാകും. അതുപോലെ പർവ്വത ഗുഹകളിൽ, അത് നമ്മുടെ ഹൃദയമാകുന്ന ഗുഹകളിൽ അവിടെ സ്വൈരമായി നമ്മൾ കഴിച്ചുകൂടും. ഒരു വിഷമവും കൂടാതെ ഒരു ഭക്തൻ ഈശ്വരനെ ആരാധിക്കും. നമ്മുടെ ഹൃദയം ശുദ്ധമായി മാലിന്യമെല്ലാം പോയി കഴുകി വൃത്തിയാക്കി തണുപ്പിച്ച് ശുദ്ധമാക്കി നമ്മുടെ ഈശ്വരങ്കിലേക്ക് അടുപ്പിച്ചിരുത്തുന്ന ഒരു പിന്നെ വർണ്ണനയും കൂടെയാണ് ഇതിൽ വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്ത് വേണം? പ്രാർത്ഥിച്ച് നമ്മളെ സ്വൈരമായി ഒരു വിഷമവും കൂടാതെ ദുരിതമില്ലാതെ ശാന്തിയും സമാധാനവും അങ്ങനെ വരത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.